Hi friends, welcome to my YouTube channel Tips for Happy Life. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഹെയർ ആൻഡ് ഫേസ് പാക്കുമായിട്ടാണ്. അതെന്താണെന്ന് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാകും. എന്തായാലും ഞാൻ വിഷയത്തിലേക്ക് വരാം. മുഖകാന്തി കൂട്ടുവാനും അതുപോലെ തിളങ്ങുന്ന മുടി ലഭിക്കാനും ഒക്കെ ആയിട്ട് ബ്യൂട്ടി പാർലറിനെ ആശ്രയിക്കുന്ന ഒട്ടേറെ പേർ നമുക്കിടയിലുണ്ട്. അതിന് പകരമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ലഭ്യമായ സാധനങ്ങൾ ഉപയോഗിച്ച് ഫേസ് പാക്കുകളും അതുപോലെ ഹെയർ മാസ്കുകളും ഒക്കെ ഉണ്ടാക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരിക്കൽ നമുക്ക് സമയം കിട്ടുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ മുടിക്കും അതുപോലെ ചർമ്മത്തിനും ധാരാളം ഗുണങ്ങൾ നൽകാൻ കഴിവുള്ള ഒന്നാണ് വാഴപ്പഴം. മുഖത്തെ ക്ഷീണമൊക്കെ അകറ്റി ഫ്രഷ്നെസ് നിലനിർത്തുവാൻ നമുക്ക് ചെയ്യാവുന്ന ഒന്നാണ് വാഴപ്പഴം ഫേസ് പാക്ക്. നല്ല പഴുത്ത വാഴപ്പഴമാണ് ഇതിന് വേണ്ടത്. ഇത് നമുക്ക് ഉടച്ച് പേസ്റ്റാക്കി എടുത്ത ശേഷം നല്ല തണുത്ത പാലുമായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് മുഖത്ത് പുരട്ടാവുന്നതാണ്. ഇരുപത് മിനിറ്റ് നമ്മളിത് മുഖത്തും കഴുത്തിലും ആവശ്യമെങ്കിൽ കൈകളിലുമൊക്കെ പുരട്ടിയ ശേഷം തണുത്ത വെള്ളം ഉപയോഗിച്ച് നമുക്കിത് കഴുകിക്കളയാം. ഈ ഫേസ് പാക്ക് ഉണ്ടാക്കുവാനായിട്ട് നമുക്ക് ഏത് പഴവും എടുക്കാം. ചെറുപഴമോ അല്ലെങ്കിൽ ഏത്തപ്പഴമോ എന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ ഉണ്ടായ വാഴക്കുലയുടെ പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വാഴപ്പഴം നമുക്ക് ഏത് സീസണിലും കിട്ടുന്ന ഒന്നല്ലേ, അപ്പോൾ നമുക്ക് ഉപയോഗിക്കാനായിട്ടും അത് ലഭിക്കാനായിട്ടും ഒന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. Vitamin A, vitamin B, vitamin C, vitamin E എന്നിവയും പൊട്ടാസ്യം, മിനറൽ, സിങ്ക്, മഗ്നീഷ്യം എന്നിവയും ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാവുന്നൊരു കാര്യമാണ് vitamin B, vitamin C, vitamin E ഇതൊക്കെ നമ്മുടെ ചർമ്മത്തിന് വളരെയേറെ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണെന്ന്. അപ്പോൾ സൺടാനൊക്കെ ഉള്ളവർ സ്കിന്ന് ഡാർക്കായിരിക്കുന്നു, ഡള്ളായിരിക്കുന്നു എന്നൊക്കെ പരാതി പറയുന്നത് തീർച്ചയായും ഇത് യൂസ് ചെയ്താൽ നല്ല വ്യത്യാസം ഉടൻ തന്നെ ഫീൽ ചെയ്യാൻ സാധിക്കും. ഡ്രൈ സ്കിൻ മൂലം വിഷമിക്കുന്നവർക്ക് അതുപോലെ നാച്ചുറൽ മോയ്സ്ചറൈസിൻ്റെ ഗുണം നൽകുന്ന അല്ലെങ്കിൽ ഫലം നൽകുന്ന ഒന്നാണ് banana face pack. ചുളിവുകൾ ഉണ്ടാകുന്നത് വരണ്ട ചർമ്മക്കാർക്കും അതുപോലെ തന്നെ ഏജിങ്ങിൻ്റെ ഭാഗമായിട്ടും ഒക്കെ ഉണ്ടാവാറുണ്ട്. അത്തരക്കാർക്ക് തീർച്ചയായും ഈ ഫേസ് പാക്ക് വളരെ നല്ല ചേഞ്ച് ഉണ്ടാക്കുന്ന ഒന്നാണ്. ഡെഡ് സ്കിന്ന്, ഡാർക്ക് സ്പോട്ട് ഇവയൊക്കെ മാറുവാനും ചർമ്മത്തിൻ്റെ വരൾച്ച മാറി നല്ല സോഫ്റ്റ് ആകാനായിട്ടും ഈ പാക്ക് യൂസ് ചെയ്യാം. നമുക്ക് ഇതിപ്പോൾ ടൈം ഇല്ലാത്തവർക്ക് വീക്ക്ലി വൺസ് ഉപയോഗിക്കാം. അല്ലാതെ സമയമുള്ളവർക്ക് നമുക്ക് ഒരു ഒരാഴ്ച അടുപ്പിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായും സ്കിൻ സോഫ്റ്റ് ആകുക, അതുപോലെ ചുളിവുകൾ കുറയുന്നതായിട്ടൊക്കെ ഫീൽ ചെയ്യും. അതുപോലെ നിറം വെക്കുകയും ചെയ്യും. സമയമുള്ളവർ ഡെയിലി ചെയ്യുക, അല്ലാത്തവർ വീക്ക്ലി വൺസ് എങ്കിലും ഇത് ചെയ്യുക. ഇപ്പോൾ പാല് നമുക്കില്ലെങ്കിൽ ബനാന ഉടച്ചത് മാത്രമായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഓയിലി സ്കിൻ ഉള്ളവർക്ക് banana face pack നല്ല റിസൾട്ട് തരുന്ന ഒന്നാണ്, പ്രത്യേകിച്ചും അവരുടെ കേസിൽ. ഈ പാക്ക് ഉണ്ടാക്കുമ്പോൾ പാലിന് പകരമായിട്ട് തേൻ വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ അല്പം ഓറഞ്ച് ജ്യൂസ് ചേർക്കുന്നതും ഗുണകരമാണ്. ഓറഞ്ച് ജ്യൂസിന് പകരമായിട്ട് നാരങ്ങ നീര് ആഡ് ചെയ്യാവുന്നതാണ്. ഓയിലി സ്കിൻ ഉള്ളവർക്ക് ഹെൽത്തി ഗ്ലോ കിട്ടുവാനായിട്ട് ഈ പാക്ക് ഒന്നാന്തരമാണ്.
വേനൽക്കാലത്ത് പൊതുവേ പറയുന്നൊരു പരാതി, ഫേസ് പാക്ക് ഇടുമ്പോൾ തന്നെ പെട്ടെന്ന് ഡ്രൈ ആവുന്നതായിട്ട് അല്ലെങ്കിൽ ഉണങ്ങുന്നതായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നതായിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഫേസ് പാക്കിലെ പോഷകങ്ങൾ സ്ലോയിൽ നമ്മുടെ ചർമ്മത്തിലേക്ക് അബ്സോർബ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണമെന്ന് നോക്കാം. നനഞ്ഞൊരു ടവല് ഫേസ് പാക്ക് പുരട്ടിയ ശേഷം, നമ്മൾ അപ്ലൈ ചെയ്ത ശേഷം നമ്മുടെ ഫേസിലേക്ക് വെക്കുക. ഈ ടവൽ ഒരു പത്തിരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും ഡ്രൈ ആകുന്ന അല്ലെങ്കിൽ ഉണങ്ങുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ആ അപ്പോൾ നമുക്ക് ടവൽ മാറ്റാവുന്നതാണ്. ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസ് പാക്ക് പതുക്കെ മാത്രമേ ഉണങ്ങുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ നമുക്ക് ഫേസ് പാക്കിൻ്റെ ഗുണങ്ങൾ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യാനായിട്ട് സഹായിക്കും. മുടിക്കായിട്ട് ബനാന ഹെയർ മാസ്ക് ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നതിന് മുമ്പായിട്ടൊരു കാര്യം, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. സാധിക്കുന്ന എല്ലാവരും തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ ഫ്രണ്ട്സിനോടായിട്ട് ഒരു കാര്യം, ബ്യൂട്ടി, ഹെൽത്ത്, കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള അറിവുകൾ ലഭിക്കാനായിട്ട് നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ചാനൽ ഇന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വാഴപ്പഴം പാൽ ഒന്നാം തരം ഹെയർ മാസ്ക് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. മുടി സോഫ്റ്റ് ആകാനും അതുപോലെ മുടി കൊഴിച്ചിലകറ്റി മുടി കരുത്തോടെ വളരാനുമൊക്കെ ഇത് വളരെ നല്ലതാണ്. നമ്മൾ ഹെയർ മാസ്ക് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. മുടി നന്നായിട്ട് കഴുകി അല്ലെങ്കിൽ ഷാമ്പു വാഷ്, അല്ലെങ്കിൽ ഷാമ്പു വാഷ് എന്ന് പറയുമ്പോൾ മൈൽഡ് ഷാമ്പു അല്ലെങ്കിൽ ചെറുപയർ പൊടി അല്ലെങ്കിൽ നമ്മുടെ നാച്ചുറൽ താളി, ചെമ്പരത്തി താളി, ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതുപയോഗിച്ച് മുടി നന്നായി കഴുകി മുടി ഡ്രൈ ആയതിനു ശേഷം വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട് എന്നുള്ളതാണ്. അതായത് മുടിയിൽ ഒട്ടും അഴുക്കുണ്ടാകാൻ പാടില്ല എന്ന് ആണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ നമ്മുടെ ഈ ഹെയർ മാസ്കിൽ കുറച്ച് നാരങ്ങ നീര് കൂടി ചേർത്താൽ ഫലം ഇരട്ടിയായിട്ട് നമുക്ക് കിട്ടും. കാര്യം ഡ്രൈ സ്കിൻ ഉള്ളവർ അല്ലെങ്കിൽ ഡ്രൈ സ്കാൽപ്പ് ഉള്ളവർക്ക് ഇത് വളരെയേറെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ്. ഒത്തിരി ഡ്രൈ അല്ലെങ്കിൽ ഡള്ളായിട്ടുള്ള ഹെയർ ആണ് നമ്മുടേതെങ്കിൽ ബനാന പാൽ മിശ്രിതത്തിലേക്ക് ഒരല്പം തേൻ കൂടി ചേർക്കുക, അല്ലെങ്കിൽ ഒലിവ് ഓയിൽ കൂടി ആഡ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല ചേഞ്ച് കിട്ടും. ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ സാരമില്ല, കോക്കനട്ട് ഓയിൽ ഉപയോഗിച്ചാലും മതി. ശരിക്കും പറഞ്ഞാൽ ഒരു ഹെയർ കണ്ടീഷണറിൻ്റെ ഗുണം കിട്ടുന്ന ഒന്നാണ് ഈ പാക്ക്. ഇത് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്ത ശേഷം നമുക്ക് മുപ്പത് മിനിറ്റ് എങ്കിലും കഴിഞ്ഞ് ഇത് വാഷ് ചെയ്ത് കളയാവുള്ളൂ. അതിനുശേഷം ധാരാളം വെള്ളം യൂസ് ചെയ്ത് നമുക്കിത് കഴുകിക്കളയാവുന്നതാണ്. മുടി കൊഴിച്ചിലുള്ളവർ മുടി ഒരിക്കലും നനഞ്ഞിരിക്കുന്ന സമയത്ത് ചീവാനായിട്ട് ശ്രമിക്കരുത്. അത് കൂടുതലും മുടി കൊഴിയാനായിട്ട് ഇടയാക്കുന്നൊരു കാര്യമാണ്. പലരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണിത്. ഉണങ്ങിയ ശേഷം ലൂസായിട്ട് അത് കെട്ടി വയ്ക്കുക. പുറത്തേക്ക് പോകുമ്പോൾ, അതായത് ടൂ വീലറിലൊക്കെ യാത്ര ചെയ്യുന്നതിന് മുടി അഴിച്ചിട്ട് പോവാതിരിക്കുക. ഒത്തിരി വലിച്ചു മുറുക്കി ടൈറ്റായിട്ടൊക്കെ ചെയ്യുന്ന ഹെയർ സ്റ്റൈൽ അവോയ്ഡ് ചെയ്യുന്നതാണ് അത്തരക്കാർക്ക് നല്ലത്. അങ്ങനെ ചെയ്യുന്നത് മുടി കൊഴിച്ചിൽ കൂട്ട് കൂട്ടാനേ ഇടയാകുള്ളൂ. അതുപോലെ തന്നെ മുടി ചീകുന്ന ചീപ്പിലും ശ്രദ്ധിക്കണം. പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ച് ബ്രഷ് ചെയ്യുന്നതാണ് നല്ലത്.
വാഴപ്പഴം നമ്മുടെയൊക്കെ വീട്ടിൽ ലഭ്യമാകുന്ന ഒന്നാണ്, മിക്കവാറും വീടുകളിൽ ഉപയോഗിക്കുന്ന ഒന്നല്ലേ. അപ്പോൾ തീർച്ചയായും ഇത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് വളരെ ഈസിയാണ്. സൗന്ദര്യ സംരക്ഷണത്തിന് എല്ലാവരും ഇത് യൂസ് ചെയ്യുക. ഇത്തരം ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് സൗന്ദര്യം പ്രകൃതിദത്തമായ രീതിയിൽ നമുക്ക് നിലനിർത്താനും സംരക്ഷിക്കാനും ഒക്കെ സാധിക്കും. ഈ ഫേസ് പാക്ക് എല്ലാവരും ട്രൈ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്ത ശേഷം ഇത് എങ്ങനെയുണ്ട് എന്ന അഭിപ്രായം പറയുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.